നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L ആരംഭിക്കുന്നതിന് തൊട്ടരികിലാണല്ലോ. എല്ലാവരും I P L ആവേശത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, ഈ തവണത്തെ I P എല്ലിൽ ഏറ്റവും പ്രായം കൂടിയ താരം ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും M S D ആണ്. ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണെന്ന് ചോദിച്ചാൽ ആ, രാജസ്ഥാൻ റോയൽസിൻ്റെ വൈഭവ് സൂര്യവംശിയാണെന്ന് പറയും. എന്നാൽ ഓരോ ടീമിലെയും ഓരോ ടീമിലെയും Youngest and Oldest players ആരൊക്കെയാണ്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. സി എസ് കെയിൽ നിന്ന് തന്നെ തുടങ്ങാം. സി എസ് കെയുടെ ഏറ്റവും പ്രായം കൂടി ആ, കൂടിയ താരം M S D ആണ്. അദ്ദേഹമാണ് ഈ I P എല്ലിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ താരം. നാൽപ്പത്തിമൂന്ന് വയസ്സും ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രായം. അതേസമയം ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആന്ദ്രെ സിദ്ധാർത്ഥാണ്. പതിനെട്ട് ആ, വയസ്സും ഇരുന്നൂറ് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. ഇനി നമ്മൾ ഡി സിയുടെ കാര്യത്തിലേക്ക് പോകുന്നു. ഡി സിയുടെ ഓൾഡസ്റ്റ് പ്ലെയർ ഫാഫ് ഡൂപ്ലസിയാണ്. നാൽപ്പത് കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിനും. അദ്ദേഹത്തെ അവരിപ്പോൾ വൈസ് ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. നാൽപ്പത് വയസ്സും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിൽ വിപ്രാജ് നിഗമാണ് അവരുടെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ. ഇരുപത് വയസ്സും ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. അടുത്തത് GT ആണ്. ജി ടിയുടെ കാര്യത്തിൽ ഏറ്റവും പ്രായം കൂടിയ താരം Ishant Sharma യാണ്. മുൻ ഇന്ത്യൻ പേസർ Ishant Sharma യുടെ പ്രായം മുപ്പത്തി ആറ് വയസ്സും ഇരുന്നൂറ് ദിവസവുമാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ കുമാർ കുഷാഗ്ര, അദ്ദേഹത്തിൻ്റെ പ്രായം ഇരുപത് വയസ്സും നൂറ്റി നാൽപ്പത്തി ഏഴ് ദിവസവുമാണ്. അടുത്തത് KKR ആണ്. കെ കെ ആറിൻ്റെ പ്രായം കൂടിയ കളിക്കാരൻ Moeen അലിയാണ്. Moeen അലിയുടെ പ്രായം മുപ്പത്തിയേഴ് വയസ്സും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ദിവസവുമാണ്. അവരുടെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ അങ്ക്രിഷ് രഘുവൻഷിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രായം ഇരുപത് വയസ്സും ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിവസവുമാണ്. അടുത്ത L S G. L S ജിയുടെ കാര്യത്തിൽ ഏറ്റവും പ്രായം കൂടിയ കളിക്കാരൻ David Miller ആണ്. മുപ്പത്തിയഞ്ച് വയസ്സും ഇരുന്നൂറ്റി എൺപത്തി രണ്ട് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിൽ പ്രായം കുറഞ്ഞ കളിക്കാരൻ അർഷിൻ കുൽക്കർണിയാണ്. ഇരുപത് വയസ്സും എഴുപത്തിരണ്ട് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. അടുത്തത് MI ആണ്. എം ഐയുടെ ഓൾഡസ്റ്റ് പ്ലെയർ അത് Rohit Sharma യാണ്. മുപ്പത്തിയേഴ് വയസ്സും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിൽ അവരുടെ ആ പ്രായം കുറഞ്ഞ കളിക്കാരനായിട്ട് ടീമിലുണ്ടായിരുന്നത് അല്ല ഗസൻഫറാണ്. അദ്ദേഹം ഇപ്പോൾ വിഡ്രോ ചെയ്തിട്ടുണ്ട്. പതിനെട്ട് വയസ്സും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. പി ബി കെ എസിൻ്റെ പ്രായം കൂടിയിട്ടുള്ള കളിക്കാരൻ ഗ്ലൻ മാക്സ്വെല്ലാണ്. അദ്ദേഹത്തിൻ്റെ പ്രായം മുപ്പത്തിയാറ് വയസ്സും നൂറ്റി അൻപത്തി ആറ് ദിവസവുമാണെങ്കിൽ അവരുടെ പ്രായം കുറഞ്ഞ കളിക്കാരൻ മുഷീർ ഖാനാണ്. പത്തൊമ്പത് വയസ്സും മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. ആർ ആറിൻ്റെ കാര്യത്തിൽ ഓൾഡസ്റ്റ് പ്ലെയർ Sandeep Sharma യാണ്. മുപ്പത്തിയൊന്ന് വയസ്സും മുന്നൂറ്റി നാല് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിൽ അവരുടെ ഏഹ്, പ്രായം കുറഞ്ഞ കളിക്കാരൻ വൈഭവ് സൂര്യവംശിയാണ്. പതിമൂന്ന് വയസ്സും ഇരുന്നൂ മുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസവുമാണ് പയ്യൻ്റെ പ്രായം. ആർ സി ബിയുടെ ഓൾഡസ്റ്റ് പ്ലെയർ Virat Kohli മുപ്പത്തിയാറ് വയസ്സും നൂറ്റി മുപ്പത്തി മൂന്ന് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിൽ അവരുടെ പ്രായം കുറഞ്ഞ കളിക്കാരൻ സ്വസ്തിക് ചിക്കാഴയാണ്. പത്തൊമ്പത് വയസ്സും മുന്നൂറ്റി പതിനാറ് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. എസ് ആർ എച്ചിൻ്റെ കാര്യത്തിൽ പ്രായം കുറഞ്ഞ കളിക്കാരൻ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. ഇരുപത്തിയൊന്ന് വയസ്സും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിൽ പ്രായം കൂടിയ കളിക്കാരൻ മലയാളി താരം കേരള ക്രിക്കറ്റർ Sachin Baby യാണ്. മുപ്പത്തിയാറ് വയസ്സും എൺപത്തിയാറ് ദിവസവുമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. ഏതായാലും പ്രായത്തിലല്ല കാര്യം, കളിക്കളത്തിൽ എന്ത് ചെയ്യുന്നു എന്നതിലാണ്. കാത്തിരിക്കാം ഈ I P എല്ലിൽ ആരൊക്കെ മിന്നിക്കത്തുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.